ഹലോ ഹലോ നമസ്കാരം. ദേ ഞാൻ സിമിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ വീഡിയോ ആണെന്ന് വേണേൽ പറയാം. പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. അപ്പം ഗ്രാഫ്റ്റണിലെത്തപ്പെട്ടായിരുന്നു. പിന്നെ അവിടുന്ന് ബ്രിസ്ബെയിൻ, ഗോൾഡ് കോസ്റ്റ് അങ്ങനെയുള്ള കറക്കങ്ങളാണ്. അപ്പം മെയിനായിട്ട് സൈറ്റ് സീയിങ്ങിനെക്കാട്ടും ഉപരിയായിട്ട് നമ്മൾ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ള മീറ്റപ്പുകളാണ് ഈ ജേണിയിലുള്ളത്. ഈ വഴിയുടെ അപ്പുറം ഇപ്പുറം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും എത്രത്തോളം കാര്യം ഇത് ഇപ്പം KERALA ത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭൂപ്രകൃതിയാണെന്ന്. ആ ഒരു പച്ചപ്പും ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ട്രോപ്പിക്കൽ എൻവയോൺമെൻറ്റ്, അത് ക്യൂൻസ്ലാൻഡിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം മീറ്റ് ചെയ്യുന്നത് രാഹുൽ ആൻഡ് അമ്പിളിയുടെ ഫാമിലിയാണ്. രാഹുലും അമ്പിളിയും അവരുടെ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവർ കുറച്ച് നാൾ കുറച്ച് കുറച്ച് വർഷമായിട്ട് ഗോൾഡ് കോസ്റ്റിലാണ് സെറ്റിലായേക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് കണ്ടതാണ്, ഇങ്ങോട്ട് മാറിയ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു ഇടവേളയ്ക്ക് ശേഷമായി ഉള്ളൊരു കണ്ടുമുട്ടലാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, അതിൻ്റെ ഒരു എന്താ പറയുന്നത്, നമ്മൾ ഇടയ്ക്കൊക്കെ ഫോണിൽ കൂടെ വർത്താനം പറയുമെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സമയം ചില യാത്രകൾ അങ്ങനെയല്ല, നമുക്ക് നമുക്ക് ചിലപ്പോൾ നമ്മുടെ താല്പര്യം അല്ലെങ്കിൽ നമ്മുടെ മൂഡ് ചിലപ്പോൾ നമ്മൾ യാത്രയോ കാഴ്ചകളോ അതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ നമ്മൾ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇത് അങ്ങനത്തെ ഒരു യാത്രയാണ്. എന്താണോ നമ്മളെല്ലാം ആ ഒരു ഒരു മൂഡിലായിരുന്നു. നോക്കിക്കേ, നമ്മളിപ്പം ബ്രിസ്ബെയിൻ സിറ്റിയിലാണുള്ളത് കേട്ടോ. ബിൽഡിങ്സ് ഒക്കെ നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ കാണാൻ. പകൽ നമ്മളുടെ ഫോക്കസ് ഇതുപോലെ ബിൽഡിങ്, അതുപോലെ വണ്ടികൾ, അതിലോട്ടൊക്കെ പോവെങ്കിലും രാത്രിയിലെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. പക്ഷെ നമുക്കത് പിക്ചർ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല, കാര്യം ആ സമയത്ത് ഭയങ്കര ടയേർഡായിരുന്നു. നമ്മളെ ബോദർ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് ക്യാമറ ലൈറ്റ്സ് ഉണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നന്നായിട്ട് ബോദർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ജിറ്റുവാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മളിങ്ങനെ ബാക്കിലിരുന്നിട്ട് പിള്ളേരെ മേയിച്ചിരിക്കുമായിരുന്നു. പക്ഷെ എന്നാലും വറി ചെയ്യാനുള്ളതൊക്കെ വറി ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ അത്ര സ്മൂത്തായിട്ട് തോന്നിയില്ല സിറ്റിയിൽ കൂടെയുള്ള ഡ്രൈവ്. പിന്നെ നമുക്ക് വാട്ടർ തീം പാർക്ക് അങ്ങനത്തെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലാനിലല്ല വന്നത്, അതുകൊണ്ട് നമുക്ക് അത് നമ്മുടെ എയിമേ അല്ല. നമ്മൾ ബാക്ക് ആൻഡ് ഫോർത്ത് അടിച്ചപ്പോഴത്തേക്ക് കണ്ടൊരു കളകള ഒഴുകുന്ന അരുവിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ചേർത്ത് നിർത്തി കുറച്ച് നേരം നമ്മൾ അവിടെയും പോയി സ്പെൻഡ് ചെയ്തു. നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇത് നമുക്ക് വണ്ടി വെക്കാൻ
അപ്പോൾ ഈ റിവറാണ് ട്വീഡ് റിവർ, മനസ്സിലായല്ലോ? ഇവിടെ നോക്കിയാ, ഇവിടെ ഇലയും പച്ചപ്പും. ഇത് നമ്മള് നമ്മള് ഡോളേഴ്സ് ആൻഡ് ഡോളേഴ്സ് കൊടുത്ത് വാങ്ങിച്ചു വെച്ച് എന്ന് ഉണക്കി കളയുന്ന നമ്മുടെ പാംസ് നോക്കിയേ.
പച്ചക്കറി. എന്ത് ഫാമാ അമ്മ?
ദേണ്ട് ഈ പാമ്പ്, മറ്റേത് ഈ പാമ്പ് നോക്കിയപ്പോ ഇത് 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 ഈ പാമ്പ്
അയ്യോ,
അവിടെ ഇവിടെ എല്ലാം വളർന്നു നിൽക്കുന്ന കപ്പ, കപ്പയല്ലേ ഇത്? ഇത്
ഏതാ അമ്മ?
ഇത് ഇത്
അത് കപ്പ.
അത് കപ്പയാന്നും കപ്പയല്ലെന്നും രണ്ടഭിപ്രായമുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല അതെന്താന്ന്. എനിവേസ് നമുക്ക് വഴി പോകുന്ന വഴിക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കപ്പയൊക്കെ നിൽക്കുന്ന കാണാമായിരുന്നു. അപ്പം നം ശരിക്കും പറഞ്ഞാൽ ഈ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു എന്താ പറയുന്ന ഒരു വെപ്രാളമായിപ്പോയി. അപ്പം നിച്ചുവിൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി ഇതിനിടയ്ക്ക്. അപ്പോഴത്തേക്ക് അവന് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയപ്പോഴത്തേക്കുള്ള കുഞ്ചുനെ ഇട്ട് മേയ്ക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത്.
കൊച്ചു കൊച്ചു നോക്കിയേ, ചിരിഞ്ഞൊക്കെ ഞങ്ങൾക്ക് കണ്ട്, പക്ഷെ കൈ നിൽക്കുന്ന മാത്രം ഉടായി മാത്രമേ ഉള്ളൂ.
അവനെ ട്രോളിക്കകത്ത് ഇട്ടേക്ക്.
ഇവിടെ നോക്കടാ, അവള് കക്കി. പെണ്ണേ,
ഈ ബേർഡ്സ് ഒക്കെ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുവല്ലേ?
അങ്ങനെ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ ടൂവിലെത്തപ്പെട്ടു.
നമ്മളിപ്പം നമ്മുടെ ഉറ്റ സുഹൃത്തായ രാകേഷിന്റെ വീട്ടിലാണ്, ബ്രിസ്ബെയിനിലാണ്. ബ്രിസ്ബെയിൻ സിറ്റിയിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് ഡ്രൈവിന്റെ ഡിസ്റ്റൻസിൽ അവർ പുതിയൊരു വീടൊക്കെ വെച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ വീട്ടിൽ വന്നു.
അപ്പൊ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ രാകേഷിന്റെ വീട്ടിൽ ഫോട്ടോ അടിക്കാം.
നമ്മള് ഇതുപോലെ നമ്മളെ നമ്മുടെ സ്കില്ലുകൾ ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയ്ക്കുള്ള ബോൾ പിടിച്ചു വെച്ചിരിക്കുന്നു. അപ്പുറത്ത് ആ തിളച്ചു നിന്നത് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത്. നമ്മൾ കുറെ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ അല്ലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒരുപാട് കാലങ്ങൾ ഒരുമിച്ച് ജീവിച്ച ആൾക്കാരാണ്, ബന്ധങ്ങളാണ്.
പണ്ട് തൊട്ടുള്ള ബന്ധങ്ങളാണ്.
അപ്പൊ വീണ്ടും പുതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസിറ്റാണത്. കട്ട് നടക്കുന്നത്
ഒന്നൂടെ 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 എടുത്തില്ല എടുത്തില്ല, പറഞ്ഞില്ലല്ലോ.
ആ പറയുന്ന സമയത്ത് എനിക്ക് എനിക്ക് വേണ്ട വീട്ടിലേക്ക് ഈ മോനെ ഒറ്റ ഭാഷയെ അഭിനയിക്കുള്ളൂ, റീടേക്ക് ഒന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ പറയുന്നത്.
ഞങ്ങൾ
ഒരു വീഡിയോ എടുക്കണമെങ്കിൽ പെടുന്ന പാട് നോക്കിയേ, ഓരോരുത്തരുടെ വാലേ.
അങ്ങനെ ജിറ്റു ജിറ്റുവിൻ്റെ കഴിവുകൾ വീണ്ടും പുറത്തെടുത്തേക്കുവാണ്. ചെറിയൊരു അപ്രിസിയേഷൻ മാത്രം മതി, വേറെ ഒരു പരിഭവവും ഇല്ല.
Rate Jitu's biryani.
നമ്മുടെ നാട്ടിലെ
കട്ട് ചെയ്യുന്ന സജഷൻ അനുസരിച്ച്
നമ്മുടെ നാട്ടിലെ മൈദയാണെങ്കിൽ വേറെ വേറെ സെറ്റപ്പാണ്. ആട്ട മൈദ അത് നല്ല മൈദ എന്ന് പറഞ്ഞാൽ അത് പൊറോട്ടയ്ക്കുള്ള മൈദ തന്നെയാണ്. ഇത് നമ്മളുടെ കോഴ്സിലെ
അങ്ങനെ ദേ ജിറ്റുവിൻ്റെ പൊറോട്ട MASTERCLASS ആണ്. അങ്ങനെ ഓരോരുത്തർ അവരുടെ ടേൺ എടുത്തേക്കുവാണ്. അങ്ങനെ ഫസ്റ്റ് വൺ രഞ്ജിത്തിൻ്റെ ഊഴമാണ്.
മര്യാദയ്ക്ക് പരത്താൻ ആശാന് വടി വേണം.
എടുക്കുമ്പോൾ എപ്പോഴും ഒരു സ്ഥലത്ത് ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെയും പിടിക്കുക, ഇങ്ങനെ, അതായത് ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ എടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ പിടിക്കുക, പിന്നെ ഒരു കൈ ഇങ്ങനെ താങ്ങുക, ഇങ്ങനെ. അപ്പൊ രണ്ട് കൈ ഇവിടെ ഉണ്ടല്ലോ. എന്നിട്ട് ഇവിടെ അധികം പ്രശ്നം കൊടുക്കാതെ ആവുമ്പോ ഇവിടുത്തെ റേറ്റ് നമ്മളിലേക്ക് ബാലൻസ് ചെയ്യണം.
അപ്പോൾ ഇനി ജോസഫിൻ്റെ ടേണാണ്.
അങ്ങനെ കൊളാക്കി.
വേറെ തരാം. ഇത്
അതിനെടുത്തൊക്കെ പിഴിയ.
എന്നിട്ട് പരുത്ത്. ആ, അങ്ങനല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ ആ പരത്ത്.
ആ, ഇവള് ആ ആ ക്ലാസ്സിന് വന്നില്ല സാറേ.
ആ, അതെ, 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 അത് തള്ളാൻ പറ്റുന്നുണ്ട്.
Chest number three Rakesh.
Chest number four on the stage.
ഇല്ല, കുറച്ചുകൂടെ ഒന്ന് ആക്കാം. അപ്പൊ കുറച്ചുകൂടെ എണ്ണ വെച്ചാൽ മതി.
Chest number fourteen.
പായസം കേട്ടോ.
കഴിഞ്ഞു, ഇനി ക്ലാസ്സില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
Reaction video out of ten.
ഒന്നും Oh, out of ten ten. ഒന്നും പറയാനില്ല.
അവിടെ തട്ടത് അടിച്ചു നോക്കണം.
Restaurant grade പൊറോട്ട.
രാഷേ,
കേട്ടല്ലോ, അപ്പൊ സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റിൽ തുടങ്ങാം, ഏ ട്യൂഷൻ കൊടുക്കാം.
അവിടെ തട്ടെ. ചൂട് വേണോ?
അങ്ങനെ സൂപ്പർ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള സമയമായി. രാകേഷും രാകേഷിൻ്റെ ഫാമിലിയും പിന്നെ രഞ്ജിത്തും, രഞ്ജിത്തിനെ നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്, രാകേഷിൻ്റെ ഫ്രണ്ടാണ്. പക്ഷേ നമുക്കങ്ങനെ തോന്നിയേയില്ല. കാര്യം വർഷങ്ങളായിട്ട് അറിയാവുന്നവരെ പോലെയാണ് ഫീൽ ചെയ്തത്. യാത്ര പറച്ചിലുകൾ അത്ര സുഖമുള്ള ഏർപ്പാടല്ല, പക്ഷേ യാത്ര പറയാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ അവിടുന്ന് പോവുകയാണ്. അപ്പം പിന്നെ തിരിച്ച് ഗ്രാഫ്റ്റണി വന്നു, പിന്നെ അവിടുന്ന് അഡ്ലൈഡിലേക്ക്. അപ്പം ബാക്ക് ആൻഡ് ഫോർത്ത് നമ്മൾ കുറച്ച് ഏറെ ട്രാവൽ ചെയ്തു. പക്ഷേ രസമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സമയം പോയത് അറിഞ്ഞേയില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര അടിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഡേ ഏതാ ഡേറ്റ് ഏതാ അങ്ങനെ അറിയാൻ വയ്യാതെ ഒരു ചുരുളിയിൽ അകപ്പെട്ട ഒരു ഫീല്. ഇത് ഗ്രാഫ്റ്റൺ എത്തുമ്പോഴത്തെ ഒരു സിഗ്നിഫിക്കൻറ്റ് പാലമാണ്. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റണിനോട് വിട പറഞ്ഞ്
വേണ്ട.
കുഞ്ഞി ഹാപ്പിയാണോ?
ഗോൾഡ് കോസ്റ്റിലേക്ക് ഫ്ലൈറ്റ് കയറാൻ പോവുക.
കുഞ്ഞു ബേബി ഹാപ്പിയാണോ? ആണോ? നമ്മള് നമ്മൾ എവിടെയാ ഇപ്പോ? നമ്മള് ഗ്രാഫ്റ്റിനാണോ? നമ്മൾ അച്ചാച്ചയുടെ അടുത്താണോ? നമ്മൾ പോവാണോ ഇപ്പോ? ഓ കുഞ്ചു സാഡാ, കുഞ്ചു സാഡാ, കുഞ്ചുവിന് ഐസ്ക്രീം വരും, എന്നാലും സാഡാ. നമ്മൾ തിരിച്ചു പോവാണോ കുഞ്ഞി? നമ്മൾ തിരിച്ചു പോവാണോ? ആണോ? നമ്മൾ നമ്മൾ ബാക്ക് ടു ഹോം ആണോ? ആണോ?
ഈ കുഞ്ഞു യാത്രയുടെ സമാപന ചടങ്ങുകളാണ്. നമ്മൾ തിരിച്ചും ജെറ്റ് സ്റ്റാറിന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതാ എന്താണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പുറത്തൂടെ വന്നാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയത്. അപ്പം എനിവേസ് അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
Buckle flap. The seatbelt is most effective when worn low, tight, and throughout the entire flight.
നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് സർപ്രൈസായിട്ട് ആനിയും ബെനുവും ഫുഡൊക്കെ റെഡിയാക്കി കുപ്പിയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ കുപ്പി അവർ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ സക്സസ്ഫുള്ളി ഇവിടെ ഓസ്ട്രേലിയയിൽ ആരും പിടിക്കാതെ എത്തിയ നാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഫ്ലൈറ്റ് കയറി, എത്ര ഫ്ലൈറ്റ് കയറി വന്ന്?
ആ ഇത് നോക്കി, മദ്യപാന ആരോഗ്യഹാനികരം. ഇതൊന്നും കാണിച്ചത്, ഇത് സൂം ചെയ്ത് കാണിച്ചത്.
ഓ അങ്ങനെയോ? ആ ശരിയാ, നമ്മളാരെയും പ്രൊമോട്ടൊന്നും ചെയ്യുന്നില്ല.
മലയാളം
ഇത് ഫ്ലൈറ്റ് കയറി വന്നതുകൊണ്ട് മാത്രം കാണിക്കുന്ന കുപ്പി.
മദ്യപാന ആരോഗ്യഹാനികരം പോരെ?
ഓക്കെ, അങ്ങനെ thanks Beno.
ഇരുന്ന് കഴിച്ചോട്ടെ.
ബഹുമാനിച്ചൊഴിക്ക ബഹുമാനിച്ചൊഴിക്കട്ടെ.
ലെവൽ വരുമ്പം പറയണേ.
ഇങ്ങനെ വരത്തുള്ളോ?
പോടെ പോടെ പോടെ. അത്രേ ഉള്ളൂ.
ഏ അരുവി പോലെ വരത്തുള്ളോ?
ആ സ്റ്റോപ്പ്.
സ്റ്റോപ്പോ?
ഒരുപാട് മലകളും പച്ചപ്പും പരവതാനിയും താണ്ടി കഞ്ചാവിന്റെ സ്വർഗഭൂമി തേടിക്കൊണ്ടുള്ള യാത്ര. നമ്മുടെ വീട്ടിൽ നിന്നും മുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ അപ്പുറം.
ഓ വഴി കുലുങ്ങി കുലുങ്ങി കുലുങ്ങി.
ഈ കുലുക്കത്തിനൊക്കെ അപ്പുറം ഒരു സ്വർഗഭൂമി തേടിയാണ് നമ്മളുടെ യാത്ര. കുലുക്കം നമ്മളെ ബാധിക്കുന്നേ ഇല്ല. കണ്ടോ ഇവിടുത്തെ ഗണപതിയൊക്കെ? വാവ്.